Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലെ ഗാർഡനാണേ. നോക്കിയേ, നല്ലൊരു മീൻകുളം, ഇവിടെ ഒരു ചെറിയ ബ്രിഡ്ജുണ്ട് കണ്ടോ. ഇതിൻ്റെ സൈഡിലായിട്ട് പാം പ്ലാന്റ് ആണ് സെറ്റ് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള പാമാണ് ഇതിന് ചുറ്റും. ഈ പിന്നെ കണ്ടോ, ഇവിടെ ഒരു നമുക്ക് ഇതിലൂടെ വരാം. നോക്കിയേ, ഇതിനകത്ത് വരാലാണ് ഇപ്പോൾ ഉള്ളത് കണ്ടോ. അവിടുത്തെ കാഴ്ചകളൊക്കെയാണ് ഞാനിപ്പം ഇവിടെ കാണിക്കുന്നത്. ഇപ്പം bougainvillea പ്ലാന്റ്സുകളൊക്കെ ഇപ്പം എല്ലാം കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് നിർത്തിയേക്കുവാണേ. പിന്നെ ഇവിടെ പിന്നെ ബേർഡ്സിന് വേണ്ടിയുള്ള ഒരു കൂടുണ്ട്. അതിലിപ്പം അതെ, ദേ ഇതൊരു അമ്പഴമാണേ കണ്ടോ. നമ്മൾ പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ കണ്ടുവന്നിരുന്ന ഒരു ഇതാണ്. അപ്പം ഇതിൽ ഇത്രയും കായകളുണ്ട്. ചെറിയൊരു അമ്പഴമാണ്, പടർന്ന് പന്തലിച്ചിങ്ങനെ നിൽക്കുക കണ്ടോ. ഇതിലെല്ലാം നിറച്ച് കായകളുണ്ട്, പൂക്കളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ഇപ്പം അന്യം നിന്ന് പോയിരിക്കുന്ന ഒരു പ്ലാന്റാണ് ഈ അമ്പഴം. ഇതൊക്കെ നമ്മൾ വെച്ച് പിടിപ്പിക്കേണ്ടതാണ്. പണ്ടത്തെ ആ ഓർമ്മകളിലേക്ക് നമുക്ക് കടന്നു പോകാൻ പറ്റും. പണ്ടൊക്കെ നമ്മൾ ഇതൊക്കെയാണെന്ന് ഭക്ഷിച്ചിരുന്നത്. അപ്പം മറ്റാർക്കും മറ്റ് അസുഖങ്ങളൊന്നും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാവർക്കും രോഗങ്ങളും ഒക്കെയാണ്. നോക്കിയേ, എന്ത് ഇത് നമുക്ക് ഉപ്പിലിടാനും അച്ചാറിടാനും ഒക്കെ നല്ലതാണ്. ഇപ്പം നമ്മൾ കണ്ടത് ഹൈബ്രിഡ് അമ്പഴമാണ്. ഇത് പഴയ അമ്പഴം. പണ്ടൊക്കെ നമ്മുടെ വീടുകളിലുണ്ടായിരുന്നത് ഈ മരമായിരുന്നേ. കണ്ടോ, ഇതിൻ്റെ ഇലകൾ കണ്ടോ. ഇതായിരുന്നു പഴയ കാലത്തൊക്കെ നമ്മുടെ മുറ്റത്തൊക്കെ ഉണ്ടായിരുന്ന അമ്പഴം. ഇതിലെല്ലാം ഈ അമ്പഴ മരത്തേൽ നോക്കിയേ, ഓർക്കിഡാണ്, ഡാൻസിങ് ഗേള്. ഇതിലെ പൂക്കളെല്ലാം കഴിഞ്ഞതാണ്. ഇപ്പം ദാ ഒരു പൂക്കളുണ്ട്, ചെറിയ പൂ. ഇതിൽ ഫുള്ള് ഡാൻസിങ് ഗേളാണ്. അനാറിൻ്റെ ഒരു ചെറിയ മരം ഇതിലുണ്ട്, ഇവിടെയുണ്ട് കണ്ടോ. പിന്നെ പാമ.
ഇവിടെ ബ്രൈഡൽ ബൊക്കെയൊക്കെ ഇങ്ങനെ കയറ്റിയിട്ടേക്കുവാണേ. ഇത് കണ്ടില്ലേ, ഇത് നമുക്ക് വള്ളിച്ചെടികളൊക്കെ ഇതുപോലെ നമുക്ക് കയറ്റി വിടാൻ പറ്റുമേ. ഇതുപോലെ പൈപ്പൊക്കെ കൊടുത്ത് നെറ്റ് ഇടുവാണെങ്കിൽ നമുക്ക് പാഷൻ ഫ്രൂട്ട്, അതുപോലെ ബ്രൈഡൽ ബൊക്കെ, അങ്ങനെയുള്ള പ്ലാന്റ്സുകൾ, വള്ളിച്ചെടി, ഏത് ടൈപ്പ് വള്ളിച്ചെടി നമുക്കിതുപോലെ കയറ്റി വിടാൻ പറ്റും. നോക്കി കണ്ടോ, ഇതുപോലാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, നല്ല മണമുള്ള ഫ്ലവർ, വൈറ്റ് ഫ്ലവർ. ഇവിടെ കുറച്ച് കോഴികളുണ്ട്. ചെറിയൊരു ഫാം പോലെ സെറ്റ് ചെയ്തേക്കുവാണ്. ദേ കണ്ടോ, ഞാൻ നിങ്ങളെ കാണിക്കാം. കണ്ടോ, നമ്മുടെ വീട്ടിൽ തന്നെ ഇതുപോലെ നമുക്ക് വളർത്താൻ പറ്റുവാണെങ്കിൽ നമുക്ക് വിരിച്ചിറക്കിയ കോഴികളാണ്, മുട്ട അടവെച്ച് വിരിച്ചിറക്കിയ കോഴികളാണ്, നാടൻ കോഴികൾ.
തിരിച്ചിറക്കിയാന്ന്
നോക്കിയേ, നമ്മുടെ ഒരു കോഴി അട വെച്ചേക്കുന്നുണ്ടോ, മുട്ടയുമായിട്ടിരിക്കുവാണ്. 21 ദിവസം കഴിയുമ്പോൾ അത് പുറത്ത് വരും കുഞ്ഞുങ്ങളൊക്കെ. ഇപ്പോൾ ഒന്നും ഈ കാഴ്ചയൊന്നും കാണാനില്ല, ആർക്കും ഇതൊന്നും സമയമില്ല. നമ്മുടെ വീടുകളിലൊക്കെ പണ്ടൊക്കെ കോഴിയും കുഞ്ഞുങ്ങളും ഓടി നടന്നിരുന്ന, ഇപ്പം ദേ കണ്ടോ, മുട്ട വെച്ചിരിക്കുകയാണ്. അത് 21 ദിവസം ഇരിക്കണം. ദാ ഇതുപോലെ പുല്ലിട്ട് കൊടുത്തേക്കും, അതിൽ കയറി അത് മുട്ടയിട്ടോളും. ഇങ്ങനെയാണ് ഇവിടുത്തെ സെറ്റ് ചെയ്തേക്കുന്നത്.
അതുമല്ല,
കണ്ടോ, പുല്ല്.
അല്ല പുല്ലിട്ടാണ് സെറ്റ് ചെയ്തത്. വെച്ചാൽ നമ്മൾ ലോണുണ്ട്, അത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതിനകത്തെല്ലാം എടുത്തിട്ട് അതുകൊണ്ട് സ്മെല്ലില്ല.
ആ അതാ അതാ ആ അതാ സ്മെല്ലില്ല. ആ ഇതിൽ പുല്ലിട്ടേക്കുന്നത് കൊണ്ട് നല്ല സൗകര്യമാണ് കോഴിക്ക്. പിന്നെ സ്മെല്ലും വരുന്നില്ല. കണ്ടോ, ഇവിടുത്തെ ലോണുള്ളത് അതിൽ നിന്ന് തന്നെ കട്ട് ചെയ്ത് ഇട്ടേക്കുവാണ്. ഡ്രൈ ആയിട്ട് കിടക്കും. അതുകൊണ്ട് ഇവിടെയും കണ്ടോ ഒരു മീൻകുളമുണ്ടേ. പിന്നെ മീനിനെ ഇടാൻ വേണ്ടി ഇപ്പം എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുക വീണ്ടും. ഇതാണ് ഇവിടുത്തെ ചെടികളൊന്ന് ഓടിച്ച് കാണിക്കാമേ. കണ്ടോ, ഇതെല്ലാം നമ്മൾ സിറ്റൗട്ടിൽ വെച്ചിരിക്കുന്നതാണ്, പോർച്ചിലൊക്കെ ആയിട്ട്. ഇതൊക്കെ ഓർക്കിഡിൻ്റെ ഒരു വെറൈറ്റിയാണേ, ലന്താനയാണ്. ഇത് സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു പ്ലാന്റ് ആണ്. അസ്പരാഗസിൻ്റെ ഒരു വെറൈറ്റിയാണേ, ഇവിടെ ഉള്ളതല്ല ഇത്. കണ്ടോ, നല്ല ഭംഗിയില്ലേ ഇതിൻ്റെ ലീവ്സ് കാണാനേ. നോക്കിയേ, സൂപ്പറാ.
എനിക്ക് കിട്ടുകയല്ലേ അതിനും
പെഡിലാന്തസ് കണ്ടോ, ഗ്രീനും അതിനെ മറ്റേ സിസി പ്ലാന്റ്, പിന്നെ തെച്ചി പ്ലാന്റ് ആണ്, വൈറ്റ് തെച്ചി.
നമ്മൾ ഇതിനെന്നാ പറയുന്നത്?
ഇതാണ് ഏറ്റവും ഭംഗിയുള്ളത് കണ്ടോ. മഴക്കാലത്തും നമുക്ക് പൂക്കൾ തരുന്ന ഒരു ചെടിയാണല്ലോ തെച്ചി. എന്ത് ഭംഗിയായിരിക്കുന്നു നോക്കി, നിറയെ പൂക്കളാണ്, നിറയെ ഉണ്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണം ഓൾ ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you. ഇതുപോലെ നമുക്ക് ലോണിൻ്റെ സൈഡിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും.